ഇതാണല്ലേ?
ಹಾಂ ಸರ್, ಇದರಲ್ಲಿ ಉಂಟು, ಚರ್ಮದಲ್ಲಿ ಉಂಟು.
ನನಗೆ ನಿನ್ನೆ ನಾನು ಅದರ ಕೆಳಗೆ ಹೋದದ್ದಲ್ಲ.
ഇവിടെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വളരെ ഒരു പുഴുക്കളുടെ ശല്യം, അത് കഴിഞ്ഞ തിങ്കളാഴ്ച തുടങ്ങിയ ഒരു സംഭവമാണ്. പക്ഷേ അധി അധികൃതരുടെ ഒരു അനാസ്ഥയാണെന്ന് പറയാം. കാരണം നമുക്ക് അത് തിങ്കളാഴ്ചയാണ് ഈ സംഭവം നടന്നെങ്കിലും അതിൻ്റെ വിവരങ്ങൾ അറിയുന്നത് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച അതും ഇവിടുന്ന് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് മെമ്പറായ ഒരു മെമ്പറുടെ വാ ഫോൺ വിളിയിലാണ് എനിക്ക് ഇത് മനസ്സിലാകുന്നത്. കാരണം അത്രത്തോളം അത് നമുക്ക് പി ടി എക്കാർക്ക് യാതൊരു വിവരവും ഇവിടുന്ന് കിട്ടിയിരുന്നില്ല. തിങ്കളാഴ്ച സംഭവം നടന്ന് അത് ഒരു നിസ്സാരമായി കണക്കിലെടുത്തപ്പോൾ പിറ്റേ ദിവസമാണത് കൂടുതലായി കുട്ടികളെ ബാധിച്ചത്. അങ്ങനെ കുട്ടികളെയുമായി ഇവിടുത്തെ അധികൃതർ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഇവിടുന്ന് എനിക്ക് എക്സിക്യൂട്ടീവ് മെമ്പർ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് ഉപ്പളയിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് വരികയും അതുപോലെ നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പർമാരെ വിളിച്ച് ചേർത്തപ്പോൾ അവരും അതുപോലെ നമ്മുടെ മാനേജ്മെൻറ്റ് മാനേജർക്ക് വിളിച്ചപ്പോൾ ഉടൻ തന്നെ മാനേജറും ഓടി സ്ഥലത്തെത്തുകയും അതിന് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും നൽകി. ഇവിടുന്ന് എട്ട് സി നയൻത്ത് ക്ലാസ്സൊക്കെ അവധി കൊടുത്തെങ്കിലും മറ്റുള്ള ക്ലാസ്സൊക്കെ നടന്നുകൊണ്ടിരുന്നു. കുട്ടികളുടെ സുരക്ഷ മാനിച്ചുകൊണ്ട് മറ്റുള്ള ക്ലാസ്സിലേക്കും ലീവ് കൊടുക്കാൻ ഇവിടുത്തെ അധികൃതരോട് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ അത് ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണത്തിന് ശേഷം ഇവിടെ ലീവ് അനു അനുവദിക്കുകയും തുടർന്ന് മറ്റു മാർഗങ്ങൾ സ്വീകരിക്കുകയും ഇതിനെ തുരത്താനുള്ള ഈ കൃമികളെ തുരത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് മരുന്ന് അതിലേക്ക് സ്പ്രേ ചെയ്ത് മറ്റു ദിവസങ്ങളിൽ ക്ലാസ് ആ ക്ലാസ്സിലേക്ക് മാത്രം ക്ലാസ് ലീവ് കൊടുക്കുകയും ചെയ്തു. കൂടാതെ മറ്റു പ്രവർത്തനങ്ങൾ പല ക്ലാസ്സുകളും തുറന്ന് പ്രവർത്തിക്കാനുള്ള അത് കൂടി ലീവ് കൊടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞപ്പോൾ അത് കൊടുക്കാതെ ചെറിയൊരു അനാസ്ഥ കാണിച്ചു. അതുകൊണ്ട് മറ്റുള്ള ക്ലാസ്സിലേക്കും അത് ബാധിക്കുന്ന അടിസ്ഥാനത്തിൽ ഇന്നലെ ഞങ്ങൾ വീണ്ടും ഇവിടെ ആ പുഴുക്കൾ പോവാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഞങ്ങൾ ഇവിടെ വരികയും നമ്മുടെ കൃഷി ഓഫീസർ രാധാകൃഷ്ണ സാർ അവർ വരികയും അതിൻ്റെ സാമ്പിൾ ഞങ്ങൾ വർക്കാടിയിലേക്ക് അതിൻ്റെ വിജ്ഞാന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടുന്ന് ഡോക്ടർ രമേശ് സാറ് വന്ന് അത് പരിശോധിച്ച് അതിൽ യാതൊരു കേടുപാടുകളുമില്ല എന്ന് പറഞ്ഞപ്പോൾ അത് തുടർച്ചെ നമുക്കറിയാം ഇവിടെ വന്ന് അയാൾ പരിശോധിക്കുകയും അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി അതിനുള്ള മരുന്നുകളും നൽകി അവർ വിജയിപ്പിച്ചിരുന്നു.
Everyone. From last few days, there is a uh, some rumor around uh, S A T school stating that there is some virus is going on, but uh, it's absolutely rumor. But the actual thing uh, happened is there, there are some worms attack happened uh, near uh, in the school campus, uh, which was uh, um, situated at one of the tree.
So, uh, once the, uh, it has come to notice of the teachers and other staffs of the school, they brought uh, it to our notice. Uh, it, they informed the management, and management also informed them how, uh, direct them how to uh, um, approach uh, to eliminate this issue. And uh, the, uh, accordingly, uh, the school staff along with the P T A president, they went to um, uh, health officer and even the agricultural department of uh, at Vorkady, and they uh, got uh, the solution for the same, uh, where uh, they can um, uh, fumigate the classrooms uh, with which uh, uh, the chemical has been uh, spreaded across the classrooms, and uh, uh, the classes were closed for next two, two to three days. So once the uh, on Sunday the classrooms will be reopened and uh, kept it for uh, uh, free airflow, then uh, so that um, from Monday onwards regular classes can be operated.